ഏകദേശം 7 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ നടി ആക്രമിച്ച കേസ് വിധി വരാനിരിക്കുന്നത്. പ്രമാദമായ നടി ആക്രമിച്ച കേസ് ഇന്നലെ വീണ്ടും വിചാരണയ്ക്ക് പരിഗണിച്ചു. കൊച്ചിയിൽ വിചാരണ കോടതിയാണ് വിധി പ്രഖ്യാപനം കാത്തിരുന്ന ഈ ഒരു കേസിന് വീണ്ടും പരിഗണിക്കുന്നത്. മലയാളികളെല്ലാവരും ഏറെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ് നടി ആക്രമിച്ച കേസിന്റെ അന്തിമ വിധി. കാരണം ഇതിൽ നടൻ ദിലീപ് 8ാം പ്രതിയാണ്. ഈ നടൻ ദിലീപിന് ശിക്ഷ ലഭിക്കുമോ അതോ ദിലീപിന് ഇതിൽ പങ്കില്ല എന്ന് കോടതി വിധിക്കുമോ എന്നുള്ള കാത്തിരിപ്പിൽ. നിലവിൽ പ്രോസിക്യൂഷൻ ആരോപണങ്ങളിലെ സംശയ നിവാരണമാണ് നടക്കുന്നത്. ഇതിനാണ് ഇപ്പോൾ കേസ് വീണ്ടും പരിഗണിക്കുന്നത്. ഇതിനുശേഷം ഈ മാസം അവസാനമോ അടുത്ത മാസം ആദ്യമോ കേസിൽ വിധി പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2017 ഫെബ്രുവരിയിലായിരുന്നു കൊച്ചിയിൽ വെച്ച് ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ നടി അതിക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. ഇതുവരെ കേട്ടുകേൾവി പോലുമില്ലാത്ത ബലാത്സംഗമായിരുന്നു ഇത് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ പോലും കണ്ടെത്തൽ. മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നും പറയുന്നു. പക്ഷേ അതേസമയം ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യാൻ നടൻ ദിലീപ് വെറുമൊരു മണ്ടനല്ലെന്നും ഇത്രയും നിലയിലും വിലയിലുമൊക്കെ നിൽക്കുന്ന ദിലീപ് ഇങ്ങനെ ഒരാളോട് പറഞ്ഞ് പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കേണ്ട അവസ്ഥ നടൻ ദിലീപിന് ഇല്ല എന്നാണ് പലരും വിശ്വസിക്കുന്നത്. ദിലീപ് അത്ര വലിയ മണ്ടനല്ല. pulsar suni ദിലീപിന്റെ പേര് പറഞ്ഞു എന്നുള്ള ഒരൊറ്റ കാരണം മാത്രമാണ് ഇപ്പോഴും ദിലീപിനെതിരെ ഉള്ളത്. വ്യക്തമായ തെളിവുകളോ ഒന്നും തന്നെ ദിലീപിനെതിരെ ശേഖരിക്കാനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നടൻ ദിലീപിന് ഇതിൽ പങ്കില്ല എന്ന് പലരും വിശ്വസിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.